എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വിഷ്വൽ എന്താണെന്നറിയോ? നിങ്ങളും ഭാസിയും വളരെ രസത്തിൽ ഒരു ഇന്റർവ്യൂ നൽകി. Thank you,
കല്യാണം കഴിക്കാൻ പോണു.
congratulation.
Thank you. അല്ല, നമുക്ക്
അല്ല, ഞാൻ ഒരിക്കലും നമ്മുടെ ചുറ്റും കാണുന്നവരെപ്പോഴും ഒന്നായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ നിങ്ങളോടത്തും പറഞ്ഞിട്ടുണ്ടായിരിക്കും, Bhasi is a very sweet and cute and smart. അവൻ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പാവം പയ്യനാണ്. അവനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രമ്യതയിൽ എത്തണമെന്ന് ഞാൻ പറയാറില്ലേ? നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം, അവനെയും വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അതൊക്കെ മാറ്റി നമ്മൾ മാറി ചിന്തിക്കുമ്പോഴല്ലേ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്.
ആ മാറ്റം ഞാൻ ഷൈനിൽ ഇപ്പൊ കാണുന്നുണ്ട്. ഷൈനെ ഞാൻ കുറേ ദിവസങ്ങളായി കണ്ടിട്ട്. ഷൈൻ അവിടെ മൈക്കുണ്ടമ്മേ, അവിടെ മൈക്കുണ്ട്. ഷൈനിലെ മാറ്റങ്ങൾ ഞാൻ കാണുന്നുണ്ട്, ഒത്തിരി മാറ്റം.
ഓക്കെ, അഭിനയത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ.
ഈ സ്വഭാവത്തിലെല്ലാം മാറ്റമുണ്ട്,
അപ്പൊ സ്വഭാവം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ?
ഒരു പ്രശ്നമില്ല, ഹാപ്പിയാണ്. ഇപ്പം ഷൈനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഷൈൻ പറഞ്ഞ ഡാഡിയോടും മമ്മിയോടും ചോക്കോട്ടും ഷൈൻ പറഞ്ഞൊരു വാക്ക്, ഞാൻ ഈ വിഷയങ്ങളുണ്ടപ്പോൾ ഷൈൻ്റെ അടുത്ത് പോയി ഷൈൻ പറഞ്ഞൊരു വാക്ക് അതെൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര കണ്ണു നിറഞ്ഞ, ഇത്രയും നാളും അച്ഛനും അമ്മേനെയും നോക്കാൻ എനിക്ക് പറ്റില്ല, അവരെൻ്റെ കൂടെ എൻ്റെ കൈ പിടിച്ചു വരും, ഇനി എനിക്ക് അവരെ കൈ പിടിക്കണം എന്ന് പറഞ്ഞാണ് ഷൈൻ എന്നോട് ഒരു വിഷയം, ഈ ഇടയ്ക്കൊരു വിഷയം ഉണ്ടായപ്പോൾ എന്നോട് പറഞ്ഞു. അതെൻ്റെ മനസ്സിൽ ശരിക്കും കൊണ്ട് ഞങ്ങൾ
അല്ല, ഇവര് രണ്ടുപേരും മാത്രമല്ല, ഇവനും കുറെ ക്രൂശിക്കപ്പെടുന്നത് ഞാൻ കാരണ. മനസ്സിലായോ?
അതെന്ന് വെച്ചാ
അല്ല, തെറ്റിദ്ധരിക്കപ്പെടുന്നത് കാരണം ഞാനങ്ങനെ അതിന്റെ സത്യം എന്താണോ അല്ലെങ്കിൽ അത് നുണയാണോ എന്നൊന്നല്ല ഞാൻ പറയുന്നത്.
അതെ അതെ
ഒരു സംഭവം ഉണ്ടാവുന്നു, അതിന് പല വേർഷനുകളുണ്ടാവാം, പല ആളുകൾക്കനുസരിച്ചാണല്ലോ പല വേർഷൻ ഉണ്ടാവണം.
അതെ അതെ
അതിന്റെ സത്യം എന്താണോ, അത് നുണയാണോ, അതിന്റെ യാഥാർത്ഥ്യം എന്താണോ എന്നൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല. നമ്മൾ പിന്നാലെ നടന്ന് പറയേണ്ട കാര്യമില്ല. എനിക്ക് ഹൈദരാലിനെ, ഹൈദരാലിക്ക് എന്നെ അറിയാലോ, എന്നെ ഇവർക്കറിയാം, ഇവർക്ക് എന്നെ അറിയാം.
അതെ അതെ
അതല്ലേ നമുക്ക് വേണ്ടോ?
തീർച്ചയായിട്ടും
എല്ലാവരെയും നടന്ന് ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെയാണെന്ന് അങ്ങനെ പറഞ്ഞ് എനിക്ക് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമില്ല. കാരണം എനിക്കറിയാം ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്യാത്തതുണ്ട്. ഒരാളെ ദ്രോഹിക്കുന്നൊന്നും ഞാൻ ചെയ്യാറില്ല. എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നോട് തന്നെയായിരിക്കും, എൻ്റെ ശരീരത്തിനോടും എൻ്റെ മനസ്സിനോടും പിന്നെ ഈ ഇരിക്കുന്നവരോടും. അതിന് ഞാനൊന്ന് മാറ്റി ഇനിയുള്ള കാലം ഇവർക്കനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഞങ്ങൾ അനുസരണയൊന്നും ഇല്ലല്ലോ, അനുസരണയൊന്നുമില്ല.
ഞങ്ങൾ അല്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നീ ജീവിക്കേണ്ടത്, നിനക്ക് വേണ്ടിയിട്ട് നീ ജീവിക്കുക.
അടിമയല്ല ഉദ്ദേശിച്ചത്.
അപ്പൊ
ഒരാളെപ്പോഴും ജീവിതം പൂർണ്ണമാവുന്നത് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുമ്പോഴാ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ?
അത്
ഒപ്പം നമ്മളുടെ ജീവിതം നോക്കണം.
നോക്കണം,
എങ്ങനെ
അതിനു വേണ്ടിയിട്ടാണല്ലോ മറ്റൊരാളുടെ വേണ്ടി ജീവിക്കുന്നത്, അല്ലേ?
മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ
അതെ, മമ്മി എന്താ ഇടയ്ക്ക്
മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നതോടൊപ്പം തനിക്കും ജീവിക്കണം, തനിക്ക് വേണ്ടിയും ജീവിക്കണം.
അത് തനിക്ക് വേണ്ടിയിട്ടാണ് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നത്.
ഒപ്പം മറ്റുള്ളവർ.
അതിനല്ല കണ്ണാടി.
അതിലല്ലേ കണ്ണാടി. ഇത് ഈ ജോക്കൂട്ടം ഭയങ്കര ജോക്ക് അടിക്കുന്ന ആളാണ്.
അല്ലല്ല,
തഗ്, ഈ തഗ് എവിടുന്നാ വന്നേന്ന് അറിയില്ലേ?
തഗ്ഗ
അതാ ഡാഡിയുടെ അടുത്ത്.
ഡാഡിയുടെ അടുത്തുനിന്നല്ലേ?
ഓലപ്പാമ്പ് ഓലപ്പാമ്പ്.
മമ്മി അത്യാവശ്യം തഗ്ഗടിക്കും.
അതെ.
അങ്ങനെ അധികം ഇല്ല.
അല്ല മമ്മി, ഞാൻ പറഞ്ഞ എന്നോട് ഷൈൻ പറഞ്ഞൊരു കാര്യത്തിലാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പൊ ഷൈൻ അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് അത് കേട്ടുമ്പോൾ എനിക്കും ഭയങ്കര വിഷമം തോന്നിയ ഒരാളാണ്. ഞാനും ഒരു പേരൻ്റാണ് അല്ലേ, എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പം ഞാൻ ആ നിങ്ങളുടെ ദുഃഖങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഷൈൻ എന്നോട് ആ വിഷയങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഞാൻ ഷൈനെ കാണുമ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്കാണ് അത് എനിക്ക് ഭയങ്കര ആഴത്തിൽ. പക്ഷെ അതിൽ നിന്നൊക്കെ ആ ഷൈൻ പറഞ്ഞ ആ മാറ്റമാണ് ഞാൻ കുറേ നാളുകൾക്ക് ഷൈനെ നിന്ന് കാണുന്നത്. ഡബിങ് സ്റ്റുഡിയോയിൽ വന്ന് കാണും, നമുക്കിങ്ങനെ ഇരിക്കാം എന്നുള്ളത്. അത് മമ്മി എന്നൊരു വ്യക്തി അപ്പുറത്തേക്ക് സ്വന്തം പെറ്റമ്മയാണ്. ആ എന്നോട് പറഞ്ഞ വാക്ക് മമ്മിക്ക് എന്തുമാത്രം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് ആ ഷൈൻ പറഞ്ഞത്?
തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷമുണ്ട്,
മൈക്ക് കറക്റ്റ് ആണോ?
ആ
സന്തോഷമുണ്ട്, അതുപോലെ തന്നെ അഭിമാനമുണ്ട്. ഇതുവരെയും അതുപോലെ തന്നെയായിരുന്നു. എന്നാലും സ്വല്പം ഒരു വ്യത്യാസങ്ങൾ ഇടയ്ക്ക് അവൻ്റെ സ്വഭാവത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏകദേശം പൂർണ്ണമായിട്ടും 99% അവൻ വളരെയധികം വ്യത്യാസപ്പെട്ടിട്ടുണ്ട്.
ഇനി ഒരു ശതമാനം കൂടി ആയ ലൂഫിയുടെ അവസ്ഥയാവും.
ഇനിയൊരു
ഏത് ലൂഫി എന്ന് മനസ്സിലായ? ലൂഫി പടം 99% 9 പിന്നെ കാണൂല.
അല്ല, അത് ശരിയാണ്. ഡാഡി എനിക്കറിയാം, ഡാഡിയെ സംബന്ധിച്ചോളം ഷൈൻ്റെ കൂടെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
ഞാൻ ഷൈൻ്റെ കൂടെ നടക്കുന്നത് ഷൈൻ്റെ മാനേജറായതിന് ശേഷമാണ്. ഡാഡി ആയിട്ടല്ല ഞാൻ അവൻ്റെ കൂടെ നടക്കുന്നത്, ഞാൻ അവൻ്റെ മാനേജറായിട്ടാണ് കൂടെ നടക്കുന്നത്.
ആ
ഡാഡി മമ്മിയായിട്ട് നടക്കുന്നത് ഇപ്പോഴാണ്. അതിന് മുമ്പ് ഇങ്ങനെ നടന്നിരുന്നത് മാനേജറായിട്ടാണ്
ഇപ്പോഴാണ് ഡാഡി മമ്മിയായിട്ട് നടക്കുന്നത്.
നടക്കുന്നത്.
അപ്പൊ ഇപ്പൊ മാനേജർ ആരാ?
വല്ലാത്തൊരു വാക്കാണ് കേട്ടോ.
അപ്പൊ ഇപ്പൊ മാനേജർ ആരാ?
എനിക്ക് പക്ഷേ ഡാഡി മാനേജർ
ഇല്ല, ഇവിടെ ജോക്കുട്ടൻ എന്താ പറയുന്നത്?
ഇപ്പൊ മാനേജർ ആരാ? ഇപ്പൊ ഞാനൊന്നല്ല.
ഇപ്പൊ ജോക്കുട്ടൻ.
ഇപ്പം മാനേജറും കൂടിയാണ്, ഡാഡിയും മാനേജറുമാണ്.
ആ അതെ, അല്ല ഞാൻ ആ പറഞ്ഞതാണ് ഡാഡി.
അല്ല, ഡാഡി മാനേജറാന്ന് പറയുമ്പോഴും എനിക്ക് ഡാഡിയും മമ്മിയും ഡാഡിയും മമ്മിയും തന്നെയാണ്. മനസ്സിലായ? ഞാൻ പണ്ട് 2015 ജനുവരി 31-ാം തീയതി എന്നെ ഒരു കൊക്കൈൻ കേസ് ഉണ്ടായിരുന്നു എനിക്ക്. അത് ഇപ്പം അടുത്താണ് അതിൻ്റെ വിധി വന്നത്, നിരപരാധിയാണ്.
അതെ അതെ.
അന്ന് പുലർച്ചെയാണ് നമ്മളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത്, സൗത്ത് സ്റ്റേഷനിൽ. എന്നിട്ട് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എന്നെ മുകളിൽ ഇരുത്തി. അപ്പം ഞാൻ താഴെ ഡാഡിയിൽ നിന്ന് കരയണേൻ്റെ ഒരു വിഷ്വൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഡാഡിക്ക് അറിയോ എന്നറിയില്ല, ഞാൻ കണ്ടിട്ടുള്ള കാര്യം. ഷെഫീർ സേട്ടിൻ്റെ അടുത്ത് നിന്നിട്ട്
ഉണ്ടായിരിക്കും.
എനിക്ക് വലിയ ഓർമ്മയില്ല.
ഡാഡി കരഞ്ഞ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വീട്ടില് അന്ന് ആ വിഷയം അവരറിയുന്നത് ചാനൽ വഴിയാണ്, മനസ്സിലായ? ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ട് അതിന്റെ പിന്നാലെ ജോക്കുട്ടൻ അന്ന് ജോലിക്ക് കയറിയ ദിവസം ബാംഗ്ലൂർ അവൻ പഠിച്ച എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട്
ജോലിക്ക് പോവാൻ പോയ ദിവസം,
അത് പോവാതെ പിന്നീട് കുടുംബത്തോടൊപ്പം നിന്നു.
ചേരാൻ പോയ ദിവസം.
കാരണം ഞാൻ അത് പോയിരിക്കല്ലേ. അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് മമ്മി ഒരുപാട് ഉത്തരങ്ങളും അല്ലെങ്കിൽ തന്നെ ചെറുപ്പം മുതലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നെ കൊണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരെ ഉപദ്രവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ല. അത് ചെറുപ്പത്തിലെ ചെറിയ ഉപദ്രവങ്ങളൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് ഉന്തിയിടുക, വഴക്കൂടുക എന്നുള്ളതല്ലാതെ
എന്റെ കുട്ടിയായിരിക്കും.
ഞാൻ കാരണം ഇല്ലാത്ത കുറെ കാര്യങ്ങൾ ഇവര് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ഞാനായിട്ട് ചെയ്യാത്തത്. പക്ഷെ ഞാനായിട്ട് വരുത്തി വെക്കുന്നതാണെന്ന് പറയാം, പക്ഷെ ഞാൻ ചെയ്യാത്തത്.
അതെ.
മനസ്സിലായ? അതെന്റെ പെങ്ങന്മാരാണെങ്കിലും എൻ്റെ അനിയത്തി താഴെയുള്ളപ്പോ കല്യാണം കഴിഞ്ഞ് അറിയില്ലേ, ഈ വാർത്ത ചാനലിൽ കണ്ടിട്ട് അവള് ബാക്കിലെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ഒരു ഇടയുണ്ട്, അതിന്റെ ഇടയിൽ പോയിട്ട് ഇരുന്നു എന്നാ പറയണത്. അപ്പുറത്തൊരു മമ്മി കരച്ചിലും ബഹളും. അപ്പൊ എനിക്ക് ഈ വിഷ്വലുകളൊക്കെ ഓർമ്മ വരും ഇടയ്ക്ക്.
മമ്മി വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ വീണ് തന്നു. പിന്നെ 14 ദിവസം കഴിഞ്ഞിട്ട് എണീക്കണത്.
അന്ന് മമ്മി തീരുമാനം എടുത്തത് ഐസ്ക്രീം കഴിക്കില്ല, ചായയും കാപ്പിയും കുടിക്കില്ല.
ചായ കുടിക്കില്ല.
ഇന്നും അങ്ങനെ തന്നെ.
അതല്ലേ?
10 വർഷം കഴിഞ്ഞു. ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഐസ്ക്രീമും ചായയും മമ്മിക്ക്.
ഞാൻ അന്ന് അതിനുശേഷം തീരുമാനം എടുത്തിരുന്നു, ഇനി ഞാൻ
ഞാൻ പറഞ്ഞു ഒരു ചായ കുടിക്കാന്ന്, സമ്മതിക്കുന്നില്ല ഇപ്പോഴും. നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു ഒരു ചായയെങ്കിലും കുടിക്കാൻ പറഞ്ഞു, എനിക്ക് സന്തോഷത്തിനാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.